എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഇന്നലെയും ഇന്നുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം യാത്ര ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് ആ, വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ട ആളുകളുടെ പ്രതിസന്ധികളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാർ ആ, ജീവനക്കാരുടെയും അതുപോലെ ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് ന്റെ പ്രതിനിധികളെയും ചർച്ചക്കായി വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സാങ്കേതികമായ പ്രശ്നം, ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ ഇൻകാസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ റഫീഖ് നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ റഫീഖ്, എന്താണ് ഇതിൻ്റെ സാങ്കേതിക ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം?
നമസ്കാരം. വളരെ അനിതസാധാരണമായൊരു ഒരു പ്രതിഭാസമാണ് ഇവിടെ നടക്കുന്നത്. എയർ ഇന്ത്യ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ജോലിയിൽ ഒരു ദിവസം ബാക്കി ഉള്ളവരും അതേപോലെ തന്നെ സ്കൂളിൽ അഡ്മിഷൻ നേടേണ്ടവരുമൊക്കെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു കാല ഒരു ഒരു പ്രതിഭാസത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. ഇതിനെ സ്റ്റേറ്റ് ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കുകയും അതേപോലെ അതിന് കേന്ദ്ര ഗവൺമെൻറ് ഉചിതമായ നടപടികൾ എടുക്കണം എന്നാണ് ഇൻകാസ് ദുബായ് ഇൻകാസ് കമ്മിറ്റിയുടെ അപേക്ഷ ഇൻകാസ് ദുബായ് കമ്മിറ്റി അപേ അപേക്ഷിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നാണ്. ഇന്നലെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം ആളുകളുടെ യാത്രയാണ് മുടങ്ങിയത്. ഏഹ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനുള്ള ദുബായ് ഫ്ലൈറ്റ് മാത്രമാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. ഇന്നിപ്പോൾ രാവിലത്തെ നാല് വിമാനങ്ങൾ ഇതിനോടകം, ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഉച്ചക്കാണ്, ഇതിനോടകം തന്നെ ഏഹ് റദ്ദാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇൻഡിഗോയുടെ വിമാനം ഏഹ് ഒന്നിവിടെ ഇറങ്ങാനുണ്ട്. അതിൻ്റെ ആളുകൾ, അവരെ സ്വീകരിക്കാനെത്തിയ ആളുകളെ ഇവിടെ കാണാൻ പറ്റും. അതിനിടെ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം വിമാനം കുറവാണ്, നമുക്കറിയാം, ഇൻഡിഗോ മാത്രമേ ഉള്ളൂ. ഏഹ് എങ്ങനെയാണ് ഇതിൻ്റെ ആ പ്രതിസന്ധിയെ കാണുന്നത്?
നമ്മൾ നിലവിലിപ്പോൾ വെച്ചാൽ എയർ ഇന്ത്യ എക്സ്പ്രസും അതുപോലെ തന്നെ ഇൻഡിഗോവും മാത്രമാണ് വിദേശത്തേക്ക് യാത്ര നടത്തുന്നത്. അതിൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് ഇതുപോലുള്ളൊരു പ്രതിസന്ധി വരുമ്പോൾ ഏറെ ബാധിക്കുന്നത് ഗൾഫ് പ്രവാസികളെയാണ്. ഗൾഫ് പ്രവാസികൾക്ക് ലീവിന് തിരിച്ചെത്തേണ്ട സമയം എത്തേണ്ട സമയത്ത് എത്തണം, എത്തിയില്ലെങ്കിൽ അവർക്ക് പ്രതിസന്ധി ഉണ്ടാകും. ആ പ്രതിസന്ധി തന്നെ വലിയൊരു പ്രതിസന്ധിയായി മാറിയിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ ഈ വിമാനത്താവളത്തിൽ നിരവധി ജനങ്ങളാണ് വന്ന് മടങ്ങിപ്പോയിട്ടുള്ളത്.
യെസ്, ഇപ്പം നമുക്കിപ്പോൾ യാത്രികർക്കുണ്ടായ പ്രയാസം അത് എങ്ങനെയാണ് ഇപ്പോൾ പരിഹരിക്കാൻ വേണ്ടി എയർ ഇന്ത്യക്ക് സാധിക്കില്ല എങ്കിൽ കൂടി നമുക്ക് എത്രത്തോളമായിരിക്കും അവർക്കുണ്ടാകുന്ന പ്രയാസം? ഇപ്പോൾ ഒരു വെക്കേഷൻ കഴിഞ്ഞ് പോകുന്ന സമയമാണ്, എങ്ങനെയാണ്?
നമ്മളിപ്പോൾ ഒരു മെമ്മറാണ്ടം ഇവിടെ റീജിയണൽ മാനേജർക്ക് സമർപ്പി സമർപ്പിക്കാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, നാൽപ്പതിനായിരവും അമ്പതിനായിരവും രൂപ കൊടുത്തിട്ടാണ് എല്ലാവരും ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഈ ഇതിനെ മറികടക്കാൻ ഒരു പുതിയൊരു ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം ഉള്ളവരെല്ലാ പ്രവാസികൾ, മലബാറിലുള്ള പ്രവാസികളിൽ നിന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതിന് ഉചിതമായ ഒരു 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 ഉചിതം പരിഹാരം ഉചിതമായ പരിഹാരം അവർക്ക് റീപേയ്മെൻറ്റ് പോലുള്ള അവസരങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഇതിനെ പരിഹരിക്കണമെന്നാണ് നമ്മുടെ അപേക്ഷ.
പരിഹാരം ഇപ്പോൾ ഈ ഇന്നലെ കമ്പനി പ്രതിനിധികൾ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അവർക്ക് ടിക്കറ്റ് റീഫണ്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ അങ്ങനെ ഫുൾ പൈസ കൊടുക്കില്ലല്ലോ, പക്ഷേ ഇവിടെ അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ആ
അപ്പോൾ ആ ഒരു മാർഗം മാത്രം മതിയോ? ആ ഒരു പരിഹാരത്തിലൂടെ സംതൃപ്തനാവേണ്ടതുണ്ടോ യാത്രികർ?
അത് യാത്രി യാത്രികരെ വിശ്വാസത്തിലെടുത്ത് അതിന് അതിന് അത് നിലവിൽ വരുത്താനുള്ള സംവിധാനമാണ് അധികാരികളിൽ നിന്നും ഉണ്ടാവേണ്ടത് എന്നാണ് എന്നാണ് ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത്.
യെസ്, അതാണ് പ്രധാനമായും ഇൻകാസ് പോലുള്ള സംഘടനകൾക്ക് പറയാനുള്ളത്. യാത്രികരുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ടുള്ള നടപടികളുമായി മുന്നോട്ട് വരണമെന്ന് തന്നെയാണ്. കണ്ണൂർ വിമാനത്താവളത്തെ സംബന്ധിച്ചിടത്തോളം വിമാനം ഇതുപോലെ സർവീസ് റദ്ദാക്കുന്നതിലൂടെ ഇന്നലെ തന്നെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം ആളുകളാണ്. ഇന്നും ഇതേപോലെ ആളുകൾ യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവും. ഒപ്പം തന്നെ അതിനോടനുബന്ധമായി ജീവിക്കുന്ന ഒരുപിടി ആളുകൾ, അവരുടെയൊക്കെ ജീവിതത്തെ ബാധിക്കുന്നതാണ് ഇത്തരം ജീവനക്കാരുടെ സമരം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അവരുമായി ചർച്ച ചെയ്ത് എന്താണോ പരിഹാരം അത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ സംസ്ഥാന അതുപോലെ കേന്ദ്ര സർക്കാരുകളിൽ നിന്നുണ്ടാവണമെന്നാണ് പറയാനുള്ളത്. നമ്മുടെ ക്യാമറ ചെയ്യുന്നത് നവീൻ കുമാറാണ്. എല്ലാവർക്കും അവരുടെ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.
നമസ്കാരം.
സത്യം പറഞ്ഞാ ടോപ്കോയിൽ എത്തിയപ്പോഴാ എനിക്കും ഒരു ആശ്വാസമായത്. എന്ത് രസായിട്ടാ ഒക്കെ ഒരുക്കിയിരിക്കണേ. ഷോറൂം എന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെ ഇരിക്കണം, simple and elegant.
Correct. അവിടുത്തെ ഓരോ ആഭരണങ്ങളും പോലെ എലഗന്റ് അല്ലേ അമ്മ?
അപ്പോ മോൾക്ക് മൊത്തത്തിലങ്ങ് ഇഷ്ടായിന്നാണ് അർത്ഥം, അല്ലേ?
എന്തോ ഒരു സംശയം. ടോപ്കോ എനിക്ക് ടോട്ടലി ഇഷ്ടമായി. മാത്രമല്ല അവരുടെ customer approach, it's really commendable.
Topco Jewelry, Thalassery Road, Mattannur.